ഈ പത്താം ക്ലാസ്സും പ്ലസ് ടു എല്ലാം കഴിയുന്ന വിദ്യാർത്ഥികളുടെ മുമ്പിലുള്ള ഒരു വലിയ പ്രതിസന്ധി മുന്നോട്ടെങ്ങനെ പോകണമെന്നതിനെ സംബന്ധിച്ച് ഒരു ധാരണയില്ല എന്നുള്ളതാണ്. മാധ്യമം എജുകഫെ അഡ്രസ്സ് ചെയ്യുന്നതും പ്രധാനമായിട്ടും ഈ ഒരു വിഷയത്തെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കുട്ടികൾക്ക് അവരുടെ കരിയറിനെ സംബന്ധിച്ചിട്ടുള്ള നല്ല ധാരണകൾ കൊടുക്കുക, അവരുടെ തുടർന്നുള്ള ജീവിതത്തിൽ നേരിടേണ്ട പ്രതിസന്ധികളെ അഭിമുഖീകരിക്കേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കുക, ആത്മവിശ്വാസമുള്ളവരാക്കി മാറ്റുക, ലോകത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് അറിവും അവബോധവും കൊടുക്കുക, അതിന് ഏറ്റവും മികച്ച വ്യക്തിത്വങ്ങളെ, പ്രൊഫഷണൽസുകളെ, സ്ഥാപനങ്ങളെ അണിനിരത്തിക്കൊണ്ട് സംഘടിപ്പിച്ചിട്ട ഈ Educafe ഒരു വലിയ വിജയമാണ് പങ്കാളിത്തം കൊണ്ടും ഉള്ളടക്കം കൊണ്ടും. തുടരുന്ന വർഷങ്ങളിലും കൂടുതൽ മികവുറ്റ രീതിയിൽ നടപ്പിലാക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.